ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ മെഷർമെൻ്റ് എടുത്ത ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അപ്പം വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ഞാൻ രണ്ടായിട്ട് ഇത് ലൈനിങ് ബ്ലൗസാണ്. ഞാൻ ലൈനിങ് രണ്ടായിട്ട് ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലെങ്താണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ലെങ്ത് ബാക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലെങ്ത് എടുത്തതുപോലെ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ അര ഇഞ്ചും കൂടെ കൂട്ടാം. അര ഇഞ്ചും കൂടെ എന്ന് പറയുമ്പോൾ 16 ആണെങ്കിൽ 17 ഇഞ്ച് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ഇത് ബാക്കും ഫ്രണ്ടും കൂടാണ്, ഇവിടെ ഫ്രണ്ടും ഇത് ബാക്കുമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ രണ്ടും കൂടെയാണ് ഇവിടെ നിന്നാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ബാക്കും ഇത് ഫ്രണ്ടുമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ഫ്രണ്ടിൻ്റെ നെക്കും ഇത് ബാക്കിൻ്റെ നെക്കും ഇത് ഫ്രണ്ടിൻ്റെ ആം ഹോളും ഇത് ബാക്കിൻ്റെ ആം ഹോളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാവുന്ന, നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ തുടർന്നുള്ള ബാക്കിലോട്ടൊക്കെ വീഡിയോ ഉള്ളത് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ക്ലിയറായിട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് ഞാൻ ക്ലിയറായിട്ട് മുമ്പുള്ള വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും നമുക്ക് നോക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ വിഡ്ത്തും 3 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നെക്കിൻ്റെ വിഡ്ത്ത് 7.5ആണ്. ബാക്കിനും ഫ്രണ്ടിനും ഒരേ അളവായതുകൊണ്ട് അങ്ങനെ ഒരേ അളവിലാണ് 7.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച്, ഷോൾഡർ 3 ഇഞ്ച്, നെക്കിൻ്റെ ലെങ്ത് 7.5ആണ് രണ്ട് ഭാഗത്തും വന്നിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും 7.5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളിൻ്റെയും ലെങ്ത് വന്നിരിക്കുന്നത് 7 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. 7 ഇഞ്ചാണ്. വണ്ണമുള്ളതായതുകൊണ്ട് 7 ഇഞ്ച്, ആം ഹോളിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് 7 ഇഞ്ചാണ് ഞാൻ ആം ഹോളിൻ്റെ അളവ് വരച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ് വേണ്ടത്. ചെസ്റ്റിൻ്റെ അളവ് 11.5ആണ് വന്നിരിക്കുന്നത്. അതായത് 46-ൻ്റെ നാലിലൊന്ന് 11.5ആണ് വരുന്നത്. അത് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലിലൊന്നിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടും. ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ബ്ലൗസിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതായതുകൊണ്ട് 11.5 തന്നെ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. പിന്നീട് 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇവിടെ വന്നിരിക്കുന്നത് 9.5ആണ് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് വന്നിരിക്കുന്നത്. ആ 9.5 കൊടുക്കുമ്പോൾ നമുക്കിവിടെ അര ഇഞ്ച് പോകുന്നതിന് 10 ഇഞ്ച് നമ്മളിവിടെ കൂട്ടിയെടുക്കണം. അതായത് അര ഇഞ്ച് ഇവിടെ പോകുന്നതിന് പകരം നമ്മൾ ഇവിടെ അര ഇഞ്ച് കൂട്ടിയാണ് എടുക്കേണ്ടത്. പിന്നീട് അത് മാർക്ക് ചെയ്തതിനു ശേഷം 2 ഇഞ്ച് സെയിം അലവൻസ് കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി അര ഇഞ്ചോ 1 ഇഞ്ചോ നമുക്ക് കയറ്റി ഇതുപോലെ ചരിച്ച് വരച്ചു കൊടുക്കാം. ഇതാണ് ബാക്കിന്റെ അളവിന്റെ.
അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ക്ലിയർ വീഡിയോ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.